ഗാസയിലെ അൽശിഫ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചെയോടെ ഇസ്രയേൽ സേന വീണ്ടും ഇരച്ചുകയറി രോഗികളടക്കം കൂട്ടക്കൊലയ്ക്ക് ഇരയായി. നിരവധി പേർ കൊല്ലപ്പെടുകയും ധാരാളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Al Jazeera Arabic reporter Ismail Al Ghoul അടക്കം എൺപത് പേരെ പിടിച്ചുകൊണ്ടുപോയി. ഇവരെ മർദ്ദിച്ച് അവശരാക്കിയ ശേഷം അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സേന അഴിഞ്ഞാട്ടം തുടരുന്ന ആശുപത്രിയിൽ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതായി ഡോക്ടർമാർ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് അധിനിവേശ സൈന്യം നടത്തുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. കുടിയൊഴിക്കപ്പെട്ടവരുമായ മുപ്പതിനായിരത്തോളം പലസ്തീനികൾ അൽശിഫ ആശുപത്രിയിലും പരിസരത്തുമായി അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. ഇവരും ആശുപത്രി ജീവനക്കാരും ആശുപത്രിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആശുപത്രിയുടെ സർജറി ബ്ലോക്കിലാണ് ഇസ്രയേൽ സേന ആക്രമണം അഴിച്ചുവിട്ടത്. ആശുപത്രിയുടെ പരിസരവും മുറ്റവും ബുൾഡോസറുകൾ ഉപയോഗിച്ച് കിളച്ചുമറിച്ചു. ഒക്ടോബർ ഏഴിനു ശേഷം നാലാം തവണയാണ് ഇസ്രയേൽ സൈന്യം അൽശിഫ ആശുപത്രിയിൽ വ്യാപക ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ നവംബറിൽ അൽശിഫ ആശുപത്രിക്കു കീഴിൽ ഹമാസിന്റെ സൈനിക ബങ്കറുകൾ ഉണ്ടെന്ന് പറഞ്ഞ് നടത്തിയ ആക്രമണത്തിൽ രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും അടക്കം നൂറുകണക്കിന് ആളുകളെയാണ് കൊലപ്പെടുത്തിയത്. ദിവസങ്ങൾ നീണ്ട ആക്രമണത്തിന് ശേഷം ആശുപത്രിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന് കാര്യമായൊന്നും കണ്ടെത്താനായിരുന്നില്ല. അവിടെ കണ്ടെത്തിയെന്ന് അവകാശപ്പെട്ട ബങ്കറുകൾ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തങ്ങൾ തന്നെ നിർമ്മിച്ചതാണെന്ന വെളിപ്പെടുത്തലുമായി മുൻ പ്രധാനമന്ത്രി യഹൂദ് ബറാക്ക് രംഗത്തെത്തിയതോടെ ഇസ്രയേൽ പ്രതിക്കൂട്ടിലായി. ഇപ്പോൾ ഹമാസ് അൽശിഫ ആശുപത്രി കേന്ദ്രമായി പുനഃസംഘടിപ്പിക്കുന്നുവെന്നാരോപിച്ച് ഇന്ന് പുലർച്ചെ ആക്രമണം നടത്തിയിരുന്നു. ആരോപണം ഹമാസ് നിഷേധിച്ചു. അതിനിടെ ഇസ്രയേൽ കൊലപ്പെടുത്തിയ പലസ്തീനികളുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ് കവിഞ്ഞതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പട്ടിണി പിടിമുറുക്കുന്ന ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ മാനുഷിക ദുരന്തം ഭയാനകമായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി യു എൻ സെക്രട്ടറി ജനറൽ രംഗത്തെത്തിയിട്ടുണ്ട്. പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ബന്ദിമോചനവും രണ്ടു മാസത്തെ വെടിനിർത്തലുമെന്ന ഇസ്രയേൽ നിർദ്ദേശം ഹമാസ് തള്ളിയതായി ഈജിപ്ത് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. അതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വീണ്ടും ആക്രമണവും നടത്തി. ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും ശക്തമാണെന്ന് ഇസ്രയേൽ സൈന്യം ആശങ്ക പ്രകടിപ്പിച്ചു. ബന്ദിമോചനം തേടി ഇസ്രയേലിൽ ബന്ധുക്കളുടെ പ്രക്ഷോഭം തുടരുകയാണ്. പലസ്തീൻ ജനതയ്ക്ക് കൂട്ടശിക്ഷ വിധിക്കുന്ന ഇസ്രയേൽ നീക്കം സർവ്വസീമകളും ലംഘിച്ചതായി യു എൻ ജനറൽ സെക്രട്ടറി പറഞ്ഞു. ഗാസയിലേക്കുള്ള സഹായം തടസ്സപ്പെടുത്തുന്ന ഇസ്രയേൽ നടപടി പട്ടിണിക്ക് ആക്കം കൂട്ടുകയാണ്. പലസ്തീൻ അവകാശങ്ങൾ കവർന്നും ദ്വിരാഷ്ട്ര ഫോർമുല തള്ളിയും ഇസ്രയേൽ മുന്നോട്ട് നീങ്ങുന്നത് സംഘർഷം അനിശ്ചിതമായി നീളാൻ കാരണമാകുമെന്നും യു എൻ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ വെടിനിർത്തൽ വൈകരുതെന്ന് നോർവീജിയയും സ്ലോവേനിയയും ആവശ്യപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസയിൽ ഹമാസ് ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് ഇസ്രായേൽ. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്നും സൈന്യം വ്യക്തമാക്കി. രണ്ടു കെട്ടിടങ്ങൾ തകർക്കാനായി ഇസ്രയേൽ സൈനികർ മൈനുകൾ നിറയ്ക്കുന്നതിനിടെ ഹമാസ് ആർ പി ജി മിസൈലുകൾ തൊടുത്തതാണ് സൈനികർ കൊല്ലപ്പെടാൻ കാരണമായതെന്നാണ് ആദ്യ വിലയിരുത്തൽ. തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസ് പോരാളികളുടെ തന്ത്രപരമായ നീക്കം വലിയ വെല്ലുവിളി തന്നെയാണെന്ന് സൈനിക വക്താവ് പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ സൈനികർക്ക് ജീവഹാനി ഉണ്ടായേക്കുമെന്ന ആശങ്കയും ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ പങ്കുവച്ചു. എന്നാൽ എത്ര നീണ്ടാലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ചു പറയുകയാണ് ഇസ്രയേൽ രാഷ്ട്രീയ സൈനിക നേതൃത്വം. സൈനിക നഷ്ടവും ആഭ്യന്തര സമ്മർദ്ദവും കാരണം കൂടുതൽ സിവിലിയൻ കുരുതിക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേൽ സേന. ഖാൻ യൂനിസിൽ ആശുപത്രികൾ വളഞ്ഞ് ജീവനക്കാരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നത് തുടരുകയാണ്. News desk, Keralakaumudi.